ക്രൂരമായ റാഗിങ്ങിനും കലാശാലകളിലെ കോളേജ് ക്യാമ്പസിലെ അക്രമത്തിനും അറുതി വന്നപ്പോൾ പുരോഗമന സമൂഹമെന്ന് കൊട്ടിഘോഷിക്കുന്ന നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ദാരുണമായ അക്രമങ്ങൾ സർവകലാശാലകളിൽ, കോളേജുകളിൽ നടക്കുന്നത്. ഇതിന് ഉത്തരം പറയാൻ മാർക്സിസ്റ്റ് പാർട്ടി നേതൃത്വത്തിന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിക്ക് ബാധ്യതയുണ്ട്. അദ്ദേഹത്തിന്റെ മൗനാനുവാദമാണ്, പോലീസിന്റെ സഹായമാണ് തുടർച്ചയായി ഇത്തരം കിരാത വാഴ്ച സർവകലാശാലകളിൽ ഉണ്ടാവുന്നതിന് കാരണം. അടിയന്തരമായ നടപടി സർക്കാർ സ്വീകരിക്കണം. ഷാജിയുടെ മരണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ശക്തമാക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ ഘടകത്തോട് ഞങ്ങൾ അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. അവർ തുടർന്നുള്ള ദിവസങ്ങളിൽ ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ ഇതിന്റെ പേരിൽ സംഘടിപ്പിക്കും. സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം ആദ്യഘട്ടം കഴിയുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം ഭാരതീയ ജനതാ പാർട്ടി ഏറെ മുമ്പിലെത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിയുടെ ആദ്യത്തെ കേരള സന്ദർശനം, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന്റെ തലേദിവസം തന്നെ പ്രധാനമന്ത്രി പത്തനംതിട്ടയിൽ നടത്തിയ സന്ദർശനം വൻ വിജയമായിരുന്നു. രണ്ട് ദിവസം കൊണ്ടാണ്, നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടാണ് ഇത്രയും വിപുലമായൊരു മഹാറാലി പത്തനംതിട്ടയിൽ പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി സംഘടിപ്പിച്ചത്. പതിനായിരക്കണക്കിന് ആളുകളാണ്, നിഷ്പക്ഷമതികളായ സാധാരണ ജനങ്ങളാണ് ആ റാലിയിൽ മണിക്കൂറുകളോളം പ്രധാനമന്ത്രിയെ കാത്ത് ഒരു വെയിലത്ത്, ഇത്രയും ചൂടുള്ള സമയത്തും പതിനായിരക്കണക്കിന് ആളുകൾ പ്രധാനമന്ത്രിയെ ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ നിഷ്പക്ഷമതികളായ ഒരു പൗരസമൂഹം ഇന്നലെ പത്തനംതിട്ടയിൽ അണിജ അണിനിരന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. വേറെ ഒരു പാർട്ടിക്കും ഒരു നേതാവിനും ലഭിക്കാത്ത സ്വീകാര്യതയാണ് കേരളത്തിൽ പ്രധാനമന്ത്രിക്ക് ലഭിച്ചുകൊണ്ട്. ഇടതുമുന്നണിയുടെ കൺവീനർ തന്നെ പറഞ്ഞു, ബി ജെ പി നിർത്തിയിരിക്കുന്നതെല്ലാം മിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. എന്തായാലും ഇ പി ജയരാജന്റെ ആ പ്രസ്താവനയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. സത്യം ഒരു പ്രാവശ്യമെങ്കിലും ഇ പി ജയരാജൻ പറഞ്ഞല്ലോ. മുഖ്യമന്ത്രി പിണറായി വിജയനും ഗോവിന്ദനും ഭീഷണിപ്പെടുത്തി ഇ പി ജയരാജന്റെ വായടപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇ പി ജയരാജൻ പറഞ്ഞതാണ് സത്യം. കേരളത്തിൽ ഇന്ന് എൻ ഡി എ മുന്നണി നിർത്തിയിരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം നല്ല അസലായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള സ്ഥാനാർത്ഥികളാണ്. നല്ല സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി അവതരിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് എതിരാളികൾ പോലും സമ്മതിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. എൽ ഡി എഫിനും യു ഡി എഫിനും പ്രസക്തി നഷ്ടമായി എന്ന് അവർ തന്നെ സമ്മതിക്കുന്ന ഒരു നില കേരളത്തിൽ വന്നിരിക്കുന്നു. ഇന്നലെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളാണ് ഒരു വേദിയിൽ മോദിയെ സ്വീകരിക്കാൻ എത്തിയത്. അപൂർവമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കേരളത്തെ സംബന്ധിച്ച്. കേരളത്തിലെ ഏറ്റവും പ്രമുഖരായിട്ടുള്ള രണ്ട് മുഖ്യമന്ത്രിമാർ, അത്രയും നല്ല രണ്ട് മുഖ്യമന്ത്രിമാർ കേരളത്തിൽ അതിന് മുമ്പുണ്ടായിട്ടില്ല, അതിന് ശേഷം ഉണ്ടായിട്ടില്ല. ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കേരളം അംഗീകരിക്കുന്ന രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളാണ് ശ്രീ അനിൽ കെ ആന്റണിയും ശ്രീമതി പത്മജ വേണുഗോപാലും ഇന്നലെ അവിടെ മോദിജിയെ വരവേൽക്കാൻ, സ്വീകരിക്കാൻ വന്നിരുന്നു. ശ്രീമതി പത്മജ വേണുഗോപാൽ ഇന്നലെ പ്രസംഗിച്ച ഒരു കാര്യം, Congress നേതാക്കന്മാരുടെ കണ്ണു തുറപ്പിക്കേണ്ട ഒരു കാര്യമാണ്. പ്രധാനമന്ത്രിയുടെ വേദിയിൽ ഏറ്റവും മുൻനിരയിൽ വനിതകൾക്ക് ഭാരതീയ ജനതാ പാർട്ടി നൽകിയ പ്രാധാന്യം പത്മജ വേണുഗോപാൽ എടുത്തു പറയുണ്ടായി. സ്ത്രീകളോടുള്ള കോൺഗ്രസിന്റെ സമീപനം, ഇടതുമുന്നണിയുടെ സമീപനം, ഒരു സീറ്റാണ് സ്ത്രീകൾക്ക് മത്സരിക്കാൻ യു ഡി എഫ് മാറ്റിവെച്ചിരിക്കുന്നത്. ഇരുപത് സീറ്റിൽ ഒരു സീറ്റ്. ഭാരതീയ ജനതാ പാർട്ടി ഇതിനോടകം തന്നെ മൂന്ന് സീറ്റുകൾ പ്രഖ്യാപിച്ചു. ഇനിയും പ്രഖ്യാപിക്കാനുള്ള സീറ്റുകളൂടി വരുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനിതകളെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്ന പാർട്ടിയും മുന്നണിയുമായി ഭാരതീയ ജനതാ പാർട്ടി മാറും. ഏറ്റവും കൂടുതൽ വനിതകൾക്ക് അവസരം കൊടുക്കുന്ന മുന്നണിയായി ദേശീയ ജനാധിപത്യ സഖ്യം മാറുകയാണ്. ഇരു മുന്നണികളും സ്ത്രീകളെ അവഗണിച്ചപ്പോൾ, അവർക്ക് അവസരങ്ങൾ നിഷേധിച്ചപ്പോൾ സ്ത്രീ ശാക്തീകരണം യഥാർത്ഥത്തിൽ നടപ്പാക്കുന്ന പാർട്ടിയും മുന്നണിയുമായി ദേശീയ ജനാധിപത്യ സഖ്യം മാറിയിരിക്കുകയാണ്. ഇത്തവണ സ്ത്രീ സമൂഹത്തിന്റെ ഭീക ഭീമമായിട്ടുള്ള പിന്തുണ ബി ജെ പിക്കായിരിക്കും, നരേന്ദ്രമോദിക്കായിരിക്കും. സ്ത്രീകൾക്കിടയിൽ, കേരളത്തിലെ സ്ത്രീകൾക്കിടയിൽ ശ്രീ നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള, ബി ജെ പിക്ക് അനുകൂലമായിട്ടുള്ള വലിയൊരു വികാരം ശക്തിപ്പെടുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അതാണ് ഇന്നലെ പത്മജ വേണുഗോപാൽ സൂചിപ്പിച്ച കാര്യം. കോൺഗ്രസ് സ്ത്രീകളെ എങ്ങനെയാണ് അവഗണിക്കുന്നത്, ഏത് രീതിയിലാണ് അവരോട് പെരുമാറുന്നത് എന്നുള്ളതിൻ്റെ നേർചിത്രം മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ്റെ മകൾ തന്നെ പറഞ്ഞു. സ്ത്രീ സമൂഹം പിന്നെ എങ്ങനെ കോൺഗ്രസിന് പിന്തുണയ്ക്കും? അതുകൊണ്ട് കോൺഗ്രസ് നാമാവശേഷമാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. എൽ ഡി എഫിനും യു ഡി എഫിനും പ്രസക്തി നഷ്ടമാവുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. എൻ ഡി എ ആയിരിക്കും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് വരാൻ പോകുന്നത്.
ഈ പി ജയരാജൻ നിലപാടുകൾ സ്വാഗതാർഹമാണ്.
അല്ല, ഇ പി ജയരാജൻ സത്യം ആര് പറഞ്ഞാലും നമ്മൾ അംഗീകരിക്കുമല്ലോ.
അല്ല, ഇങ്ങനെ ആദ്യം അനുകൂലമായ പഠനങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ? എങ്ങനെയാണ്
അങ്ങനെ ഞാനിപ്പോ പറയുന്നില്ല.
അങ്ങനെ ചർച്ചകൾ വല്ലപ്പോഴും നടന്നിട്ടുണ്ടോ?
പ്രമുഖരായിട്ടുള്ള പലരും പിന്നെ ഇനിയും വരും. പല മക്കൾ
അല്ല, ഇ പി ജയരാജനുമായിട്ട് അൺഒഫീഷ്യലായിട്ട്, ഒഫീഷ്യലായിട്ട് വേണ്ട, അൺഒഫീഷ്യലായിട്ടുള്ള ചർച്ച നടന്നിട്ടുണ്ടോ?
അല്ല, ഇത് അപ്പുറത്തിരിക്കുന്ന ഒരു ഇടതു മുന്നണിയുടെ ഒരു കൺവീനറെ അദ്ദേഹത്തെ വില കുറച്ച് കാണുന്ന ഒരു സമീപനം ഞാൻ എടുക്കുന്നില്ല. അദ്ദേഹം എൽ ഡി എഫിന്റെ കൺവീനറാണ്, സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്, പ്രമുഖനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തെ അപമതിപ്പുണ്ടാക്കുന്ന ചോദ്യങ്ങൾ എന്നോട് ചോദിക്കരുത്. കാരണം വെച്ചാൽ രാഷ്ട്രീയത്തിൽ നമ്മൾ ഒരു കാര്യം പറയുമ്പോഴേക്കും അത് ബി ജെ പിയുമായിട്ട് ചർച്ച നടത്തി എന്ന് വ്യാഖ്യാനിക്കേണ്ട കാര്യം
അല്ല, മറ്റ് കോൺഗ്രസിന്റെ ഒരു വിമർശനം നിങ്ങളുടെ റിക്രൂട്ടിംഗ് ഏജന്റായിട്ട് ആൾ വർക്ക് ചെയ്യണമെന്നാണ്.
അല്ല. കോൺഗ്രസിന് അവരുടെ നേതാക്കന്മാരെ കൂടെ നിർത്താൻ കഴിയും. മക്കളൊക്കെ ഇനി ധാരാളം ഉന്നത നേതാക്കളുടെ മക്കൾ ബി ജെ പിയിൽ ചേരും. പ്രമുഖരായിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കളുടെയും മക്കൾ ഇതിനോടകം തന്നെ ഭാരതീയ ജനതാ പാർട്ടി ആയിട്ടുണ്ട്. ഇനിയും വരും ദിവസങ്ങളിൽ കൂടുതൽ മക്കൾ, അതായത് നെക്സ്റ്റ് ജനറേഷൻ, കോൺഗ്രസിന്റെ അടുത്ത തലമുറ പൂർണ്ണമായിട്ടും ബി ജെ പിയിലേക്ക് വന്നുകൊണ്ടിരിക്കും.
താങ്കളെ പോലെ ഒരാൾ ഒട്ടുമിക്ക നേതാക്കളൊക്കെ വളരെ രൂക്ഷമായി വിമർശിക്കുന്ന, പല ഘട്ടങ്ങളിൽ വ്യക്തിപരമായിട്ട് പോലും വിമർശിക്കുന്ന സ്ഥിതി ഉണ്ടായിട്ട് ഇ പിയോട് ഈ സോഫ്റ്റ് കോർണർ എന്താണ്?
അല്ല, അഴിമതി കേസുകളൊക്കെ വരുമ്പോൾ ഞാൻ വിമർശിക്കാറുണ്ടെന്ന്.
അല്ല, ഇ പിയോടെ സോഫ്റ്റ് കോർണർ
ഇപ്പൊ ഇ പി ഇ ഇപ്പൊ ഇ പി ഒരു സത്യം പറഞ്ഞു. അതാണ് ഇ പി ചില കാര്യങ്ങളിപ്പോ പ്രത്യേകിച്ചും കഴിഞ്ഞ പുതിയ രണ്ടാം സർക്കാർ വന്നതിന് ശേഷം പല കാര്യങ്ങളും അദ്ദേഹം പറയുന്നതിൽ കുറച്ച് വസ്തുതയുണ്ട്.
അല്ല, ഞാൻ അതേ ചോദിക്കണേ, രണ്ടാം സർക്കാർ വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ നിരാശ നമ്മുടെ പാർട്ടിയിലേക്ക് എത്തിക്കാൻ
അല്ല, അദ്ദേഹവും ജി കാര്യങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ വസ്തുതയുണ്ട്. വസ്തുതയിപ്പോ എനിക്ക് വസ്തുതയല്ലാന്ന് പറയാൻ പറ്റും. ഇ പി പറയുന്ന ചില കാര്യങ്ങൾ, ഇ പി ജയരാജനും ജി സുധാകരനും പറയുന്ന ചില കാര്യങ്ങൾ പൊതുസമൂഹത്തിന് തോന്നുന്നുണ്ട്. അത് മാർക്സിസ്റ്റ് പാർട്ടിയിലെ പല നേതാക്കളും മറച്ചു വെക്കുന്ന പല കാര്യങ്ങളുമാണ്.
ഇനിയും ഇനിയും കൂടുതൽ ആളുകൾ വരാൻ സാധ്യതയുണ്ട്.
പിന്നെ ധാരാളം ആളുകൾ ഈ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചും തെരഞ്ഞെടുപ്പിന് ശേഷവും എൻ ഡി എയിൽ ചേരും.
കോൺഗ്രസിൽ നിന്ന് മാത്രമാണോ, സി പി എമ്മിൽ നിന്നൊക്കെയുണ്ടോ?
സി പി എമ്മിലെ പല ആളുകളും ഇതിപ്പോ ഇന്നലത്തെ തിരുവനന്തപുരത്തെ പരിപാടിയിൽ സി പി എമ്മിൽ നിന്നും ആളുകൾ ചേർന്നിരുന്നു. പിന്നെ അങ്ങനെ പേരുകൾ വലിയ പേരുകളല്ലാത്തതുകൊണ്ടാണ് നിങ്ങൾക്കതൊരു വാർത്തയാവാതിരുന്നത്.
അല്ല, വലിയ പേരുള്ള ആളുകളെങ്കിലും വരുമോന്നാണ് ചോദിക്കുന്നത്.
കാത്തിരുന്ന് കാണാം, നോക്കാം.
അല്ലെ, കഴിഞ്ഞ ഞാനത് ആവർത്തിച്ച് ചോദിക്കുന്നതിൽ വേറെ തെറ്റിദ്ധരിക്കരുത്.
അല്ല, എനിക്കെന്തിനാ തെറ്റിദ്ധാരണ?
കഴിഞ്ഞ അല്ല കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും ഇല്ലാത്ത ഒരു പ്രത്യേക സ്നേഹം ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരാണ് അദ്ദേഹത്തിന്റെ മറ്റേ ഇവിടുത്തെ കണ്ണൂരത്തെ റിസോർട്ട് എടുത്തിരിക്കുന്നത് എന്നുള്ള ഇതുണ്ട്.
ഇല്ലപ്പാ,
അത് ആ ബിസിനസ് ആണെന്ന് ആള് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ഒരു ബിസിനസ്സിലൂടെ രാഷ്ട്രീയത്തിൽ കടക്കാനുള്ള സാധ്യതയുണ്ട് അങ്ങനെ
അയ്യോ എനിക്കതറിയുന്ന അറിയില്ല. ഞാൻ ഈ ബിസിനസ്സും അറിയില്ല. ഇത് ഞാൻ അദ്ദേഹം പറഞ്ഞ ഒരു സത്യം ഞാൻ അത് ശരിയാണെന്ന് ഞാൻ പറഞ്ഞു. അതായത് B J P field field ചെയ്തിരിക്കുന്ന സ്ഥാനാർത്ഥികളൊക്കെ നല്ല സ്ഥാനാർത്ഥികളാണെന്ന് അദ്ദേഹം ഒരു കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാണ് അതിനെ എതിർക്കുന്നതെന്ന് നിങ്ങൾ എന്താണ് ഈ ചോദിക്കുന്നതിന്റെ അർത്ഥം? അദ്ദേഹം ഒരു നല്ല കാര്യം പറഞ്ഞു. ഏറ്റവും മിടുക്കരായിട്ടുള്ള സ്ഥാനാർത്ഥികളെയാണ് ഞങ്ങൾ നിർത്തിയിരിക്കുന്നത്. അത് പൊതുസമൂഹത്തിന്റെ വികാരമാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് ചെന്നാൽ നിങ്ങൾക്ക് അന്വേഷിച്ചാൽ അറിയാം, പതിനഞ്ച് kollam ശശി തരൂർ അവിടെ തെക്ക് വടക്ക് നടന്നിട്ടും പതിനഞ്ച് ദിവസം കൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്തിന്റെ മനസ്സ് കീഴടക്കി. ആറ്റിങ്ങൽ ശ്രീ വി മുരളീധരൻ അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റമാണ്. പത്തനംതിട്ടയിൽ ശ്രീ അനിൽ കെ ആന്റണി ബഹുദൂരം മുന്നിലെത്തിയിരിക്കുകയാണ്. ആലപ്പുഴയിൽ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ വലിയ മുന്നേറ്റം നടത്തിയിരിക്കുകയാണ്. തൃശ്ശൂരിൽ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ശ്രീ സുരേഷ് ഗോപി കളം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം വസ്തുതകളാണ്. ഈ വസ്തുതകളെ ചില ആളുകൾ എൻഡോസ് ചെയ്യുമ്പോൾ ഞാൻ ഉടനെ അതിനെ ശരിയായില്ലെന്ന് പറയേണ്ട കാര്യം എനിക്കില്ലല്ലോ.
രണ്ടാം പിണറായി സർക്കാരിലുള്ള നിരാശയാണ് ഇ പി എ കൊണ്ട് ഇത് പറയിപ്പിക്കുന്നത്, പ്രതീക്ഷിക്കാത്ത ഉയരാത്തതിന്റെ.
അയ്യോ, അതൊന്നും ഞാൻ ഞാൻ അത്രയൊന്നും പറയാൻ ആളല്ല. കാരണം രണ്ടാം പിണറായി സർക്കാരിൽ നിന്ന് പ്രമുഖരായിട്ടുള്ള പല മന്ത്രിമാരെയും മാറ്റിയത് എന്തിനാണെന്ന് ഞാൻ പറയാം. അത് മരുമകന് എല്ലാ അധികാരങ്ങളും കൈമാറാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ അമ്മായിയപ്പനും മരുമകനും ചേർന്നുള്ള ഭരണമേ കേരളത്തിൽ നടക്കുന്നുള്ളൂ. എല്ലാ വകുപ്പുകളും കൈയിട്ട് വാരുന്നത് മുഹമ്മദ് റിയാസാണ്. മുഖ്യമന്ത്രിയുടെ അധികാരം മുഴുവൻ മുഹമ്മദ് റിയാസാണ് ഇപ്പോൾ പിന്നെ അദ്ദേഹം പ്രാവർത്തികമാക്കുന്നത്. എല്ലാ വകുപ്പുകളും, ബാക്കി മന്ത്രിമാരൊക്കെ വെറും നോക്കുകുത്തികളാണ്. കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള മന്ത്രിമാരെ എല്ലാം കഴിഞ്ഞ തവണ പറഞ്ഞത് പ്രായാധിക്യം ഒക്കെ പറഞ്ഞിട്ടാണ് തോമസ് ഐസക്കിനെയൊക്കെ മാറ്റിയത്. ഈ ഇ പി സുധാ ജയരാജൻ സുധാകരനെയൊക്കെ മാറ്റി. രണ്ടു കൊല്ലം കഴിയുമ്പോൾ അവരെയൊക്കെ ലോക്സഭയിലേക്ക് വിടുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് അവരെ. അപ്പൊ പ്രായാധിക്യം മാറ്റി നിർത്തിയവരെയൊക്കെ വീണ്ടും എന്തിനാണ് ഈ ലോക്സഭയിലേക്ക് അയക്കുന്നത്? അപ്പൊ പ്രായാധിക്യം കൊണ്ടൊന്നുമല്ല മാറ്റിയത്, മാറ്റിയത് സ്വന്തം മരുമകന് എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് എന്നേക്കാൾ കൂടുതൽ നന്നായിട്ട് ഇ പിക്കും പിന്നെ സുധാകരനും അറിയാലോ, നിങ്ങൾ അവരോട് ചോദിക്കൂ. അല്ലാതെ തത്വാധിഷ്ഠിത നിലപാടാണെങ്കിൽ അവരെ പാർലമെന്റ് രംഗത്ത് മാറ്റി നിർത്തണ്ടേ? തത്വാധിഷ്ഠിത നിലപാടായിരുന്നില്ല, തത്വാധിഷ്ഠിത നിലപാടാണ്. ഒരു പാർട്ടി ലൈൻ ആയിരുന്നെങ്കിൽ പാർലമെന്ററി രംഗത്ത് നിന്ന് പിൻവലിച്ച ആളുകളെ വീണ്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്തിനാണ് മത്സരിക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു പാർട്ടി ലൈൻ ഉണ്ടല്ലോ. ചില ആളുകൾ പാർലമെന്ററി രംഗത്ത് പ്രവർത്തിക്കും, ചില ആളുകൾ പാർട്ടി രംഗത്ത് പ്രവർത്തിക്കും. പാർലമെന്ററി രംഗത്ത് പിൻവലിപ്പിച്ച് പാർട്ടി രംഗത്ത് പ്രവർത്തിക്കാൻ ചില ആളുകളെ തീരുമാനിച്ചിട്ട് അവരെ പിന്നെ ലോക്സഭയിലേക്ക് എന്തിനാണ് മത്സരിപ്പിക്കുന്നത്? അപ്പൊ ഇതെല്ലാം വളരെ വ്യക്തമായ ഉദ്ദേശമുണ്ട്. മരുമകന് സർവ്വ അധികാരങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രി. കാരണം ഈ അഴിമതി കേസുകളെല്ലാം ഇപ്പൊ കാണുന്നില്ലേ, എല്ലാം നടത്തിയിരിക്കുന്നത് ഒരു കുടുംബമാണ്. ഒരു കുടുംബാധിപത്യ പാർട്ടിയായിട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മാറുകയാണ്. കോൺഗ്രസ് പോലെ, സമാജ്വാദി പാർട്ടി പോലെ, ഡി എം കെ പോലെ, ബി എസ് പി പോലെ, ബി ആർ എസ് പോലെ ഒരു കുടുംബാധിപത്യ പാർട്ടിയായി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിണറായി വിജയനും കുടുംബവും എല്ലാം നടത്തുന്ന ഒരു പാർട്ടിയായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. Thank you.
ക്ഷീണം മതിയാ.
അതെ.